കോമള,
ഏ
ഇച്ചിരി വെള്ളം കൊണ്ടുവാ.
ആ അതാ വരും. ഇതാ വെള്ളം.
ബാങ്കിൽ പോയിട്ട് എന്ത് പറഞ്ഞു?
ബാങ്കിൽ പോയിട്ട് ശരി.
എല്ലാം ശരിയായ?
ഏ ആ ശരിയായി.
എല്ലാം ശരി. ആക്ടിവേഷനൊക്കെ ആയില്ലേ?
ഓ ആയി.
ആയാ?
അത് ഇന്ന് വൈകുന്നേരം അറിഞ്ഞു പോയിട്ട്.
ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, തിരുവില്വാമലയിൽ പോയിട്ട് വന്നല്ലേ ഉള്ളൂ.
ആ
ആരെ കൂടെ വന്ന്? പാപ്പയാ?
ആ പാപ്പ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ബാങ്കുകാരെന്ത് പറഞ്ഞു? ശരിയാ?
ബാങ്കുകാർ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ശരിയാൻ പറഞ്ഞു.
ആക്ടിവേഷൻ വന്ന് വൈകുന്നേരമല്ലേ?
ആ ആക്ടിവേഷൻ ആകാൻ പറഞ്ഞു.
എന്നിട്ട് വരുമ്പോ
പിന്നെതാ ഞാൻ അവിടെ പോയിട്ട് വരുമ്പോൾ ഒരു ലോട്ടറി എടുത്തു.
ആ
ഇതാ ഓണം ബമ്പർ. വരുമ്പോൾ ഒരു ലോട്ടറി എടുത്തു. ഒരു വയസ്സായ അമ്മയെ, ആ അമ്മ അന്ന മകളെ എടുക്ക്, ഒരു ലോട്ടറി എടുക്ക്, ഒരു ലോട്ടറി എടുക്ക് എന്ന് നിർബന്ധിച്ചിട്ട് ഒന്നെടുത്താണിതാ.
എത്ര 50 ഉറുപ്പിന്റെയാ?
അല്ല, 500 രൂപന്റെ ഒരു ലോട്ടറി.
എന്ത്
500 രൂപന്റെ ഓണം ബമ്പർ, തിരുവോണം ബമ്പർ.
ഓണം ബമ്പറാ?
അതാ 500 രൂപ ഒരെണ്ണം.
അത് നീ എടുക്കില്ലല്ലോ, എന്ത് പറ്റിയത്?
എടുക്കില്ല. ഈ അമ്മ കണ്ണും സാക്ഷിയൊക്കെ പറഞ്ഞപ്പോ എടുത്താണ്. എടുക്ക് മകളെ, എടുക്ക് മകളെ, ഒരെണ്ണം എടുക്ക് പറഞ്ഞപ്പോ വയറ് കത്തി.
അതിന് എവിടെ നിന്ന്?
ഇവിടെ പെട്രോൾ പമ്പിനവിടെ വെച്ചിട്ട് എന്നാ പറയല്,
അതിന് എവിടെ നമ്മറില്ല, നെമ്മാറ പെട്രോൾ പമ്പില് അവിടെ വന്നിരിക്കണേ.
അവിടെ ഈ അമ്മ നിൽക്കണു. ലോട്ടറി.
ഏതാണ് മറ്റേ
ഒരു വയസ്സായിട്ട് 10, 75, 76 വയസ്സാവും ഈ അമ്മ.
ഒരു ഇരുനിറത്തിലല്ലേ, ഒരു ബാഗിൽ തൂക്കിയിട്ട്.
ആ ബാഗും തൂക്കിയിട്ട് ഒരമ്മ
ആ അതിന്റെ വീട് വിത്തനശ്ശേരിയോ മറ്റേ.
എവിടെയാണ് അറിയില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് മകളെ ഒന്ന് എടുക്ക് എടുക്ക് പറഞ്ഞ് നിർബന്ധിച്ചപ്പോ ആ 10-800 റുപ്യ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഞാൻ തിരുവല്ല വരുമ്പോ 2-3 ആൾക്കാർ വന്നോട്ടെ എൻ്റെ അടുത്ത്.
ഞാനൊന്ന് ആ
ഞാൻ നിർത്തില്ല, എനിക്കൊന്നും വിശ്വാസമുള്ള കാര്യമില്ല. എന്താ കാര്യം ചോദിച്ചാ?
അത് കിട്ടിയേ കിട്ടിയില്ല, പാവങ്ങൾ ആരെങ്കിലും കിട്ടുമല്ലോ. നമുക്ക് കിട്ടും പറഞ്ഞെടുത്തല്ലേ.
പക്ഷെ 500 പോയില്ലേ?
500 പോയാ പോട്ടെ, നമുക്ക് കിട്ടും പറഞ്ഞെടുത്തല്ലോ. ആർക്കെങ്കിലും ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട് പറഞ്ഞ് കിട്ടുമല്ലോ. നമ്മൾ മാത്രമല്ലല്ലോ, ഇതാ വാളയാറ് ലക്ഷക്കണക്കിനാണ് വിട്ടിരിക്കുന്നത് ലോട്ടറി.
നിന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ടിക്കറ്റ് എടുത്തിട്ടില്ല അല്ലേ?
ഇതുപോലെ പാവങ്ങളും എടുത്തിട്ടില്ല. ഞാനത് ഫസ്റ്റിൽ എടുത്തിരിക്കുകയാണ്.
അത് എന്താ എത്ര ഒരു സഹതാപം തോന്നിയത്?
തോന്നുന്ന പറഞ്ഞ ഈ അമ്മ അടുത്ത് വന്നിട്ട് മകളെ എടുക്ക് വരണോ എടുക്ക് പറഞ്ഞു. അപ്പൊ കണ്ടപ്പോ വയറ് കത്തിയിട്ട് എടുത്താണ്.
ഇതെപ്പോഴാണ് നറുക്കെടുപ്പ്?
മറ്റന്നാ.
27/9/2025 2 മണിക്ക് അല്ലേ?
ആ ആ മറ്റന്നാ 2 മണിക്ക് എടുക്കണത്.
തിരുവോണം ബമ്പർ 25 കോടി ഉറുപ്പ്യ.
ആ ആ നമുക്ക് കോടി കിട്ടും പറഞ്ഞ് എടുത്തല്ലോ.
രണ്ടാം സമ്മാനം 1 കോടി വീതം 20 പേർക്ക്.
ആ ആ
മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്ക്.
ആ
നാലാം സമ്മാനം 5 ലക്ഷം രൂപ വീതം 10 പേർക്ക്.
ഉം.
അഞ്ചാം സമ്മാനം 2 ലക്ഷം രൂപ വീതം 10 പേർക്ക്.
ആ അങ്ങനെ കുറെ സമ്മാനങ്ങളുണ്ട്.
അല്ല, 10 പരമ്പരകൾക്ക്.
ഓ ആ ആ
അത് സീരിയലിൻ്റെയാണത്. അപ്പൊ ഒരുപാട് സമ്മാനങ്ങളുണ്ട് അല്ലേ?
സമ്മാനമുണ്ട്. പക്ഷെ നമുക്ക് കിട്ടും പറഞ്ഞെടുത്തല്ല.
അയ്യ അമ്മ വന്നിട്ട് മകളെ ഒന്ന് എടുക്ക് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് എടുത്താണ്, വയറ് കത്തിട്ട് എടുത്താണ്.
ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ ടിക്കറ്റ്.
എടുത്തിട്ടില്ല, ഞാനും എടുത്തിട്ടില്ലല്ലോ.
നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ വേണ്ട അങ്ങനെ ഒഴിവാക്കുക, എടുത്തിട്ടില്ല.
ആ ഞാനും വേണ്ട പറഞ്ഞു, കുറെ പറഞ്ഞു. എൻ്റെ മകനെ ഒന്ന് എടുക്ക് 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 പറഞ്ഞപ്പോ ഞാൻ എടുത്താണ്, നിർബന്ധിച്ചിട്ട് എടുത്താണ്, ഇല്ലെങ്കിൽ എടുക്കില്ല.
ഒരു കണ്ണാടി വെച്ചിട്ടൊരു തളമയല്ലേ, ഒരു കണ്ണാടിയും വെച്ചിട്ട്
ആ വയസ്സായിട്ട് വായിൽ പല്ലൊന്നും ഇല്ലാത്തൊരമ്മ അവിടെ നിൽക്കണ്ടായിരുന്നു.
അതിന് കുട്ടിയും മക്കളൊന്നും ഇല്ല തോന്നുന്നു.
മക്കളും കുട്ടികളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല, ഉണ്ടായിരിക്കും.
ഉണ്ടോ? എൻ്റെ അടുത്ത് 2 ദിവസം മുമ്പ് അത് വന്നു.
ആ
വന്നപ്പോൾ 50 റുപ്യേൻ്റെ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞു.
ആ ആ
അപ്പോഴേക്ക് എനിക്ക് ഫോൺ വന്നേ, ഞാൻ വണ്ടിയിൽ പെട്രോൾ പമ്പിനോട് നിൽക്കുമ്പോൾ ഫോൺ എടുക്കുമ്പോഴേക്കും ആ തളമ്മനെ വേറെ ആൾ വിളിച്ച് അങ്ങോട്ട് പോയി.
ആ ഉം, ആ ചിലപ്പോ അത് തന്നെ ആയിരിക്കും, ആ അമ്മ തന്നെ ആയിരിക്കും.
അതിന് ഞാൻ 50 കിട്ടുന്ന പോയി. ഇതിനവർക്ക് എത്ര കിട്ടുള്ളൂ വിൽപ്പനക്കാർക്ക്?
ആ
ഈ 500 റുപ്യൻ്റെ ടിക്കറ്റ് വിറ്റാൽ ചിലപ്പോൾ അവർക്ക് 10ഓ 100ഓ കമ്മീഷൻ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
10ഓ 100ഓ ആ പാവങ്ങൾക്ക് കിട്ടും.
ആ കിട്ടിക്കോട്ടെ, പാവങ്ങൾക്ക് കിട്ടുന്നത് നല്ലത് തന്നെയല്ലേ.
25 കോടിയെ എങ്ങനെ കിട്ടുന്നു?
ആ
ഇതുപോലെ ടിക്കറ്റ് ആൾക്കാർ എടുത്തിട്ട് തന്നെ.
കൊടുത്തിട്ട് തന്നെ. ഇത് കണ്ടില്ല, ഇപ്പൊ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്, വാളയാറ്.
പാലക്കാട് വാളയാർ, പിന്നെ മലപ്പുറം ആണ് സെക്കൻഡ് പറഞ്ഞു.
ആ ആ പാലക്കാടാണ് ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത്, വാളയാറ്.
ഇതിന്നിപ്പോ ഞാൻ പോയിട്ട് വരുമ്പോ എൻ്റെ അടുത്തിരുന്ന ആളെ, ഞങ്ങൾ തിരുവല്ലമലി പോയില്ലേ, അയാൾ പറഞ്ഞു, ഇല്ല സ്വാമി, തൃശ്ശൂരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടിക്കറ്റ്, പാലക്കാട് വിറ്റാൽ രണ്ടാം സ്ഥാനം, ലക്ഷക്കണക്കിന് ടിക്കറ്റ് വിറ്റു എന്നാ പറയുന്നത്.
ആ ആ ഉം. പിന്നെന്ത്, ഇതൊക്കെ പാവങ്ങളും എന്താ പറയാ പണക്കാരും പറഞ്ഞ പോലെ എല്ലാ ആൾക്കാരും എടുത്തന്നല്ലേ ടിക്കറ്റ്.
ടിക്കറ്റ് കിട്ടാൻ വഴിയില്ലാന്ന്. എന്നിട്ട് 500 കളഞ്ഞു. ഇപ്പോ
അത് പോയാ പോട്ടെ, നമ്മ കിട്ടും പറഞ്ഞിട്ടല്ല എടുത്തത്, ഒരു പ്രതീക്ഷയൊന്നുമില്ല. ഈ അമ്മന്റെ സങ്കടവും സാക്ഷിയും കണ്ടപ്പോ ഒന്ന് എടുത്തു എന്ന് മാത്രം. അതിന് വല്ല 10 റുപ്യ കിട്ടിക്കോട്ടെ പറഞ്ഞിട്ട് അത്ര തന്നെ.
കിട്ടിയ കോടി
കിട്ടിയില്ലെങ്കിൽ
500 പോയത് വാടി.
അതന്നെ അതന്നെ.
എന്തോ ആട്ടെ, സർക്കാരിൻ്റെ അല്ലേ അല്ലേ?
അതെ അതെ,
ഇത്രയും കാലം എടുക്കാൻ തോന്നാത്തൊരു ബുദ്ധി ഇപ്പൊ തോന്നിയത് എങ്ങനെയല്ലേ?
തോന്നിച്ചു എടുത്തു. അതുപോലെ ദൈവത്തിന്റെ കയ്യിൽ കിടക്കണം, ആർക്ക് കിട്ടും ആർക്ക് കിട്ടില്ല എന്ന് അത് ഭഗവാൻ അറിയാം.
ഇതിലെന്തെങ്കിലും കിട്ടിയ ഞാൻ കാര്യം പറയട്ടെ, പാവങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കേട്ടോ.
ആ അത് ചെയ്യാ, അങ്ങനെ കിട്ടിയാ നമുക്ക് സഹായം ചെയ്യാം.
കിട്ടിയാൽ പാവങ്ങൾക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് ദൈവങ്ങൾ കഞ്ഞി തരുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ഇതിപ്പോ അറിയപ്പെടാണ്ട് പെട്ടെന്ന് എന്റെ മനസ്സിൽ തോന്നിട്ട് എടുത്തതാണല്ലോ.
അതന്നെ
എന്തെങ്കിലും പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ കേട്ടോ.
കൊടുക്കാലോ, കിട്ടട്ടെ.
കിട്ടിയതിൽ നമുക്ക് എന്തെങ്കിലും ഒരു സഹായം.
അത് പറഞ്ഞപ്പോ ആർക്ക് കിട്ടുന്നു എവിടെ കിട്ടുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
500 എന്താ പറയുക, നീ അങ്ങനെ വേഗം ചെലവ് ചെയ്യില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാണ്.
ചോദിച്ചു പറഞ്ഞാ അമ്മ ഒരുപാട് സങ്കടം പറഞ്ഞു, എടുക്കും മകനെ.
എത്രയാ നമ്പർ നോക്കട്ടെ.
ആ
TD 714528, TD 714528.
ഉം, ആ ആ
പ്രേക്ഷകരെ, എൻ്റെ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ കോമളം ചേച്ചിയെ ഇന്ന് വരെ ജീവിതത്തിൽ ഈ പണിയില്ല ടിക്കറ്റ് എടുക്കുന്നത്. ബാങ്കിൽ നമ്മുടെ മൊബൈലുമായിട്ട് കണക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ മോനും കൂടെ ഉണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞിട്ട് പറയണം. ഞാനാണെങ്കിലോ ഇന്ന് വരെ ഈ ടിക്കറ്റ് എടുക്കണം കണ്ടിട്ടില്ല. എൻ്റെ കൂടെ എവിടെയും വരികയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും എടുക്കൂല.
അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും ഒരുപോലെ.
എന്താണെങ്കിലും ആ അമ്മയുടെ സഹതാപം കണ്ടപ്പോൾ എടുത്താണ് ഇല്ലേ?
അതെ.
എന്താ കിട്ടിയ കിട്ടിയ പോയാ പോട്ടെ.
വന്നിട്ട് ആ വണ്ടിന്റെ അരികിൽ വന്ന് നിന്നിട്ട് മാനെ ഒന്ന് എടുക്ക് മകളെ പറഞ്ഞിട്ട്.
എല്ലാം ഇത് നീ പറയും പോലെ ഇത് കോടാനുകോടി ടിക്കറ്റ് വിൽക്കണം.
ആ.
ഈ വിറ്റ് കഴിഞ്ഞതാണ് നമുക്ക് തരുന്നത്, അതിനൊരു വിഹിതം.
അതെ. അതെ.
അപ്പൊ ഏറ്റവും സർക്കാർ ചെയ്യുന്ന ഒരു നന്മ ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിക്കും കേട്ടാ.
ഇഷ്ടം പോലെ.
തമിഴ്നാട്ടുകാർക്ക് എത്ര എടുക്കുന്ന പറയുന്നത്?
ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്. ഒരാളുടെ കയ്യിൽ 10 20 എണ്ണം ഉണ്ടാവും.
20 എണ്ണമല്ല.
പോരാ.
അവര് തിരുവനന്തപുരത്ത് തിരുവനന്തപുരം, ഗുരുവായൂര്, കാടാമ്പുഴ, മലപ്പുറം, കാസർഗോഡ്, കന്യാകുമാരി തൊട്ട് മറ്റേ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എടുക്കുന്ന മിടുക്കന്മാരുണ്ട്.
വേറെ കെട്ടുണ്ടാവും ചിലപ്പോ. അതെ. ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
വാളയാർ ചന്ത എന്നാ പറയുന്നത്.
അതെ.
വാളയാർ മൊത്തം ചന്ത പോലെയെന്ന് ടിക്കറ്റ് അത്രയും ചിലവാണെന്ന്.
അതെ.
പാലക്കാടൻ ടിക്കറ്റിന് മാർക്കറ്റ് കൂടുതലാണെന്ന്.
അതെ.
500 റുപ്യ പറയുമ്പോൾ അവർക്കൊന്നുമല്ലാന്ന്.
ഒന്നുമല്ല. നമ്മള് 500
പക്ഷെ എനിക്കെന്താ അതിശയം അറിയോ? നീ 500 പോയിട്ട് എടുത്തല്ലോ, 500 നീ ചെലവാക്കാത്ത ആളല്ല, അതുകൊണ്ട് ചോദിച്ചാണ്.
500 പോയപ്പോ നമുക്ക് വയറ് കത്തണോ, പക്ഷെ കുഴപ്പമില്ല, കിട്ടിയ ഭാഗ്യം.
എന്തോ ആട്ടെ, ഇതെന്തോ ആട്ടെ, ദൈവാധീനം കൊണ്ടേ എന്തോ ആട്ടെ, ആ പാവങ്ങൾക്ക് ആരും കിട്ടട്ടെ.
കിട്ടിയില്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് ഉപകാരം. അതെ. ആ, അത്ര തന്നെ.
നമുക്ക് കിട്ടിയാൽ നമുക്ക് ആരും എന്താ ചെയ്യാല്ലേ.
അതെ അതെ.
ഭദ്രമായിട്ട് കളയാണ്ട് 3 ദിവസം സൂക്ഷിച്ചു വെക്കി.
ആ. അതെ, സൂക്ഷിച്ചു വെക്കാം.
നിങ്ങളൊക്കെ എടുത്തു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സഹധർമ്മിണി ശ്രീമതി കോമളൻ ഇന്ന് ചെയ്തു വെച്ച പണി 500 ഇന്നേ വരെ ഒരു രൂപ ലോട്ടറി ടിക്കറ്റ് ചെലവഴിച്ചിട്ടില്ല. എന്തോ ദൈവം തമ്പുരാൻ വെച്ച പോലെ ആവട്ടെ.
ആ, അതന്നെ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു വിവരം നിങ്ങൾക്ക് ഞങ്ങൾ ബോധ്യപ്പെടുത്തി.
അതെ.